ഉമർ ഫൈസി മുക്കം ഒരുപക്ഷെ ഏതൊരു സംഘടനയ്ക്കും ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലായാലും അതിനൊരു കേഡർ സ്വഭാവമുണ്ട്. അതിനകത്ത് വെച്ച് നമ്മൾ തീർക്കേണ്ട പല കാര്യങ്ങളും ഒരിക്കലും തന്നെ പുറത്തറിയിക്കാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവത്തിൽ വൻ വിട്ടുവീഴ്ചയാണ് ഈ ഇടക്കാലത്തൊക്കെ തന്നെ സമസ്തയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പലപ്പോഴും വിവാദത്തിലാക്കപ്പെടുന്നതും കുറ്റപ്പെടുത്തുന്നതും തീർച്ചയായിട്ടും ഉമർ ഫൈസി മുക്കം എന്ന ഒരു വലിയ പണ്ഡിതനെയും. അതിലും അപ്പുറം ചില പണ്ഡിതന്മാർക്ക് പറ്റുന്ന വലിയ ചെറിയ പിഴവുകളുണ്ട്. മറ്റുള്ള മതങ്ങളെ അതല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളെ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിത്വങ്ങളെ ശക്തമായ രീതിയിൽ വിമർശിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കിടയിൽ വന്നു പോകുന്ന വാക്കുപിഴവുകൾ ഒരു പക്ഷെ കൃത്യമായി ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന, ആളുകൾ ബഹുമാനിക്കുന്ന പല പണ്ഡിതന്മാരിൽ നിന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് ആളുകളിലേക്ക് വെറുപ്പ് സൃഷ്ടിക്കും, മറ്റുള്ള മതങ്ങൾക്കിടയിൽ അദ്ദേഹം ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കും എന്നത് യാഥാർത്ഥ്യം. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ശരിക്കും പറഞ്ഞാൽ ഉമർ ഫൈസി മുക്കം. അദ്ദേഹം ഹിന്ദു മതത്തെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ന്യായീകരണവുമായി അദ്ദേഹം എത്തുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും മറ്റൊരു മതത്തെ കുറ്റപ്പെടുത്തുകയും ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ അതിനെ അവഹേളിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ പാപമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വന്തം മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യലാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിന്റെ തന്നെ തത്വം. ആ സാഹചര്യത്തിൽ മറ്റുള്ള മതങ്ങളെ കുറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും തന്നെ ഒരു പണ്ഡിതനും യോജിച്ച കാര്യമല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഉമർ ഫൈസിയെ പോലുള്ളൊരു പണ്ഡിതന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായെങ്കിൽ അത് തീർച്ചയായിട്ടും ഖേദകരം എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂർ സമസ്തയ്ക്ക് വേണ്ടി ഹൈന്ദവ സമുദായത്തോട് മൊത്തം മാപ്പ് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്തു തന്നെയായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ മാപ്പ് ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മറ്റുള്ള സമുദായങ്ങളൊക്കെയും തന്നെ കേരളത്തിൽ മതസൗഹാർദ്ദം പുലർത്തി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഏതൊരു മതവിഭാഗത്തിന്റെ ആളുകൾക്കിടയിലൂടെ ഇതുപോലുള്ള മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. മൈക്ക് കയ്യിൽ കിട്ടിയാൽ എന്ത് കാര്യവും വിളിച്ചു പറയാം, താൻ പറയുന്നത് കേൾക്കാൻ ആയിരങ്ങൾ ഉണ്ടല്ലോ എന്ന രീതിയിൽ പലതും വിളിച്ചു പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും മത നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള വാക്ക് പിഴവുകളും വരാതിരിക്കാൻ അവർ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള വീഴ്ചകൾ ഉണ്ടാവുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഉണ്ടായാൽ അത് ഒരു സമുദായത്തെ മൊത്തം ബാധിക്കുന്നു എന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമായ രീതിയിൽ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം പ്രതികരിക്കാൻ തയ്യാറാവുക. ജനങ്ങളുടെ ആവേശം അണപൊട്ടിയാൽ താൻ പറയുന്നത് എന്തും ശരിയാണെന്ന രീതിയിൽ പലതും വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ പൊട്ടക്കിണറ്റിലേക്ക് വീഴും എന്ന കാര്യം മറക്കാതിരിക്കുക.
ഒരുപക്ഷെ എത്ര വലിയ പണ്ഡിതനായാലും എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നയാളായാലും തീർച്ചയായിട്ടും മതസ്പർദ്ധയ്ക്ക് കോപ്പ് കൂട്ടുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രസംഗങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അവരെ അകറ്റി നിർത്തുക എന്നത് ആ സംഘടനയ്ക്ക് നല്ലത് തന്നെയാണ്. പാണ്ഡിത്യമുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് പണ്ഡിതനാവാം. എന്നാൽ വിവരം എന്നത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഏതൊരു സംഘടനയുടെയും കെട്ടുറപ്പ് എന്ന് പറയുന്നത് അവർക്കിടയിലുണ്ടാവുന്ന കാര്യങ്ങൾ അകത്ത് തന്നെ വെച്ച് തീർക്കുക എന്നതാണ്. എന്നാൽ അതിനെ പൊതുമധ്യത്തിൽ വിളിച്ചു പറയുകയും തന്റെ കാര്യങ്ങളൊക്കെ തന്നെ ആളുകൾക്കിടയിലൂടെ വ്യക്തിപരമായി വിളിച്ചു പറയുമ്പോൾ അവർ നേതൃത്വം വഹിക്കുന്ന ആ സംഘടനയുടെ തലയിലേക്ക് വീഴും എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് തന്നെയാണ് പലപ്പോഴും ഉമർ ഫൈസി മുക്കത്തിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. അദ്ദേഹം പല കാര്യങ്ങളും വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സമസ്തയുടെ നിലപാടായാണ് ജനങ്ങളൊക്കെയും തന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിലയ്ക്ക് നിർത്തുന്നത് തീർച്ചയായിട്ടും സമസ്തയ്ക്ക് നല്ലത് തന്നെ. ഈ സമയങ്ങളിലൊക്കെയും തന്നെ സമസ്ത ഭിന്നിപ്പിന്റെ ഭാഗത്താണെന്ന് പലതരത്തിലുള്ള വാർത്തകളും നമ്മളൊക്കെയും തന്നെ കേൾക്കുന്നുണ്ട്. അതിന് ആക്കം കൂട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ പല പ്രവർത്തികളും ഉണ്ടാവുന്നത്. ഇനിയെങ്കിലും നല്ല രീതിയിൽ വ്യക്തമായ കേഡർ സ്വഭാവത്തോടെ മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാൽ ആ സംഘടനയ്ക്ക് നിലനിന്ന് പോവാം എന്നത് മാത്രമാണ് യാഥാർത്ഥ്യം.